ജാമ്യം അനുവദിച്ച വിചാരണ കോടതി വിധി സ്റ്റേ ചെയ്ത ഹൈക്കോടതി ഉത്തരവിനെതിരെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. നാളെ സുപ്രീം കോടതി ഹർജി പരിഗണിച്ചേക്കും.
വിചാരണ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം സ്റ്റേ ചെയ്ത് ഇടക്കാല ഉത്തരവിട്ടത്. ഇ ഡിയുടെ അപ്പീലിലാണ് മൂന്ന് ദിവസത്തേക്ക് സ്റ്റേ ചെയ്തത്. അഭിഭാഷകർക്ക് കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ തിങ്കളാഴ്ച വരെ ഹൈക്കോടതി സമയം അനുവദിച്ചിരുന്നു. ഇതിനിടെയാണ് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. വിചാരണ കോടതി ജാമ്യം തടഞ്ഞ ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നാണ് ആവശ്യം. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നും അഭിഭാഷകർ ആവശ്യപ്പെട്ടു. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്നും വസ്തുതകൾ പരിശോധിച്ച് ജാമ്യം റദ്ദാക്കണമെന്നുമാണ് ഇ ഡി കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ അറിയിച്ചത്. കേസിനു പിന്നിൽ രാഷ്ട്രീയ വിരോധമാണെന്നാണ് കെജ്രിവാൾ ആരോപിക്കുന്നത്. News desk, news Malayalam.